അപ്പോൾ ഇത് ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് എന്ത് പൂ പൊട്ടിക്കാൻ പോണെന്ന് വെച്ചാൽ ശംഖുപുഷ്പം പൊട്ടിക്കാൻ പോട്ടോ. നമ്മ അതിൻ്റെ വിത്ത് അന്ന് ഞാനിവിടെ വന്നതിന് ശേഷം ഞാനിവിടെ നിന്ന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുഴിച്ചിട്ടുണ്ട്, ചെറുതായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ദേ ഞങ്ങൾ ഇനിയും ശംഖുപുഷ്പത്തിൻ്റെ പൂ പൊട്ടിക്കാൻ പോണേ. അപ്പോൾ അത് പൊട്ടിച്ചിട്ട് അതിൻ്റെ കൂടെ പോണേ ഇനി വേറെ ഏതെങ്കിലും വഴിക്കെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ശംഖുപുഷ്പത്തിൻ്റെ പൂ പൊട്ടിച്ചിട്ട് നമുക്കിന്ന് ആ ഒരു ടീ ഉണ്ടാക്കാം. നീ കഴിച്ചിട്ടുണ്ടല്ലോ?
ആ ശംഖുപുഷ്പത്തിന്.
കഴിച്ചിട്ടുണ്ടോ? കുടിച്ചിട്ടുണ്ടോ? അവള് കുടിച്ചിട്ടുണ്ട് കേട്ടോ, ഞാനിതുവരെയും കുടിച്ചിട്ടില്ല. അപ്പൊ ഇന്ന് ഞാൻ തന്നെ ഉണ്ടാക്കി വെക്കണം. ഇന്നൊരു പരീക്ഷണമാണ്, നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ദേ അപ്പൊ ഇതാണ് നമ്മളെ ശംഖുപുഷ്പം കേട്ടോ. അപ്പൊ ഇതിന്റെ പൂവൊന്ന് നമുക്ക് പൊട്ടിച്ചിട്ട് നമുക്കൊന്ന് കുടിച്ചു നോക്കാം. ദേ ഇതാണ് കേട്ടോ ശംഖുപുഷ്പം. ഇത് വാടിട്ടോ, ഒരെണ്ണം കിട്ടിയുള്ള നമുക്ക്. ഇത് പൂവ് മുട്ടാണത്, ഇത് മുട്ടണല്ലേ? അപ്പൊ ഈ ഒരെണ്ണുള്ളൂ, ഇനിയില്ലല്ലോ. അത് രണ്ട് മുട്ടല്ലേ. വൈറ്റ് പൂവുണ്ട് കേട്ടോ ശംഖുപുഷ്പത്തിന്റെ. അപ്പൊ ദേ ഈ പച്ച കളറുള്ള ഇത് കളയണം കേട്ടോ, ആദ്യം നമ്മ കളയണം. നമുക്കാകെ ഈ ഒരു പൂ മാത്രം നമുക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. നമുക്ക് ആദ്യം ഒന്ന് കഴുകി വൃത്തിയാക്കാം. ഞാൻ കഴുകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് എടുത്തിട്ട് നമുക്ക് നല്ല ചൂടുള്ള വെള്ളത്തിൽ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം ഞാൻ അതിനൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്ലാസ്സിലേക്ക് നമുക്ക് ഈ പൂവൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പൂവിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂട് വെള്ളം ഇതിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ച് നോക്കാം കേട്ടോ. നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ച് നോക്കാം. ഒരു 5 മിനിറ്റാണ് നമുക്കിത് കളർ ചേഞ്ച് ആയി വരാം കേട്ടോ. അപ്പോൾ ഇത് കളറൊക്കെ ഇങ്ങനെ ഏകദേശം ചേഞ്ച് ആയി ചേഞ്ച് ആയി വരുന്നുണ്ട്. നോക്കാം നമുക്ക്. അന്ന നോക്കിയിരുന്ന് നോക്കിയിരുന്ന് അതാവാണ്ട ഇപ്പൊ ആ ചൂടുള്ളെടുത്ത് കുടിക്കണം കേട്ടോ. ഇത് ഏകദേശം ഇതൊരു നീല കളറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ കളറായി തന്നെ ബ്ലൂ കളറായി. നമുക്ക് നോക്കാം. ഇനി ഒന്നും കൂടെ കുറച്ചും കൂടെ നേരം വെച്ചേക്കാം. 5 മിനിറ്റാണ്, 5 മിനിറ്റ് ആയിട്ടില്ലല്ലോ. അപ്പോൾ അതേ ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഒരെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഈ കളറായി, ഒരു ബ്ലൂ കളർ പോലെ. പക്ഷെ നമുക്ക് കുറേ ഉണ്ടെങ്കിൽ നന്നായിട്ട് കളറാവും. അപ്പോൾ അതേ ഉമ്മച്ചി കുറേ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ടീ ഉണ്ടാക്കി നോക്കാം കേട്ടോ. എന്നെ മോള് ദേ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോണം കേട്ടോ.
കുഴപ്പമില്ല.
പ്രത്യേകിച്ച് ടേസ്റ്റ് ഒന്നുമില്ല, നമ്മൊരു ചൂടുവെള്ളം കുടിക്കണ പോലെ
ആ, അങ്ങനെയല്ല, കുടിച്ചിരിക്ക.
കുടിച്ചിങ്ങനെ ഇരിക്കുക.
ടേസ്റ്റ് ഉണ്ട്.
ആ ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് കുറച്ചുകൂടെ ഒന്ന് പൊട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് ടീ ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇതാണ് ശംഖുപുഷ്പത്തിന്റെ വിത്ത് കേട്ടോ. ഇതാണ് വിത്ത്. അപ്പൊ ഉമ്മച്ചി കുറച്ചും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ആ ഒരു ബാക്കിലത്തെ ആ പച്ച സാധനം നമുക്കൊന്ന് എടുക്കാം കേട്ടോ. ഇതിങ്ങനെയാണ് എടുക്കേണ്ടത്. എങ്ങനെ തന്നെ? ഓക്കെ,
വലിച്ചാൽ മതി.
അപ്പൊ ദേ നമ്മ വെള്ളം തിളപ്പിക്കാൻ വെക്കാം. ഒരു പട്ടിടാ കേട്ടോ, ചെറിയ പട്ടിട്ട.
നമുക്കിനി പഞ്ചസാര ഇടാം.
അപ്പൊ ദേ നമുക്ക് ഒരു ഏലക്കായ ഇടാം. ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, ഇനി അത് ഇട്ട് കൊടുക്കാം. അപ്പൊ ദേ ഇതാണ് നമ്മളെ ശംഖുപുഷ്പത്തിന്റെ പൂവ്. അപ്പൊ നമുക്ക് നമ്മളെ ശംഖുപുഷ്പം ഇട്ട് കൊടുക്കാം. ഇനി ഇതിന്റെ കളർ ഇങ്ങനെ ചേഞ്ച് ആയി ചേഞ്ച് ആയി വരും കേട്ടോ. അപ്പൊ ഇത് വെള്ളം നന്നായിട്ട് ഇത് തിളച്ച് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് കളർ ഇങ്ങനെ ചേഞ്ച് ആയി ചേഞ്ച് ആയി വരുന്നുണ്ട് കേട്ടോ. അത് കളറൊക്കെ നല്ല ചേഞ്ച് ആയി വന്നിട്ടുണ്ട്. നമുക്ക് നല്ല ഇഞ്ചിയുടെയും ഏലക്കായയുടെ ഒക്കെ മണം വരുന്നുണ്ട് കേട്ടോ, പട്ടയുടെ ഒക്കെ മണം വരുന്നുണ്ട്. അപ്പൊ നമുക്ക് നോക്കിയൊക്കെ എങ്ങനെയാണെന്നുള്ളത് അല്ലേ. ഞാൻ ഫ്ലെയിം ഒന്ന് കുറച്ചൊന്ന് നോക്കാം കേട്ടോ. ഈ കളറായിട്ടുണ്ട് കേട്ടോ, ഒരു ബ്ലൂ കളറൊക്കെ പോലെ അല്ലേ, മറ്റേ പൊന്മനീല കളർ എന്നൊക്കെ പറയില്ല, ആ ഒരു കളറൊക്കെ ആയിട്ടുണ്ട്. വയലറ്റ് ആവുന്നാണ് പറഞ്ഞത്, നമുക്ക് നോക്കാം. അതെ നമുക്ക് തിളപ്പിച്ചിട്ടുണ്ട്, നമുക്കത് ഒഴിച്ചു നോക്കാം. അതെ 3 ഗ്ലാസ്സിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക്, ഹന്നക്ക്, ആമിക്ക്, ഞങ്ങൾക്ക് മൂന്നാൾക്കും. ഉമ്മച്ചിയും ആമിച്ചി ഇപ്പൊ കുടിക്കുന്നില്ല. അപ്പൊ നമുക്ക് മൂന്നാൾക്കൊന്ന് കുടിച്ചു നോക്കാം. നല്ല സ്മെല്ലുണ്ട് കേട്ടോ. ചിയേഴ്സ്. അപ്പൊ ഇതേ ഞങ്ങൾ രണ്ടാളും ഇതൊന്ന് കുടിച്ചു നോക്കാൻ പോണം കേട്ടോ, എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. രണ്ടാളും കുടിക്കല്ലേ? വിചാരിച്ച പോലെയല്ലേ, ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
നല്ല മധുരം,
നമ്മതിൽ പഞ്ചസാരയും ഇഞ്ചി ചതച്ചതും ഒരു ചെറിയൊരു പട്ടിട്ടുണ്ട്, കറുകപ്പട്ട, പിന്നെ ഏലക്കായ, ഏലക്കായ ഒരു രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. പിന്നെ നമ്മ ആ ഒരു പൂവാണ് കേട്ടോ ഇട്ടുള്ളത്. അത് നന്നായിട്ട് തിളപ്പിച്ചിട്ടുണ്ട്. നമ്മളൊരു മസാല ടീയുടെ ഒരു ടേസ്റ്റ് അല്ലേ. പിന്നെ കളറും ഇത് നല്ല അടിപൊളി കളറ്, ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായി. ഫുള്ള് കുടിച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട് അന്ന?
നല്ല ടേസ്റ്റ്,
ഉറക്കം പറഞ്ഞോ?
നല്ല ടേസ്റ്റ്.
അന്നക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. ഞങ്ങൾ രണ്ടാളും അങ്ങനെ ചായ കുടിക്കുന്ന ആൾക്കാരല്ല കേട്ടോ. എനിക്ക് ഈ ചായപ്പൊടിയുടെ ടേസ്റ്റ് വലിയ ഇഷ്ടമില്ല. നീ എന്തുകൊണ്ടാ ചായ കുടിക്കാത്തെ?
കട്ടൻ ചായ ഒന്നും ഇഷ്ടമില്ല.
ആ, അവൾക്ക് കട്ടൻ ചായ മാത്രം ഇഷ്ടമില്ലാത്തുള്ളൂ കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് രണ്ടായിരിക്കും ഈ ഒരു ചായ ഇഷ്ടമായി. ബ്ലൂ ടീ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ ഒരു വിത്ത് കിട്ടണമെന്ന് വെച്ചാൽ എല്ലാവരും വീട്ടിലൊന്ന് നട്ടുപിടിപ്പിക്കുക കേട്ടോ. കാരണം ഇത് നല്ല ഔഷധ ഗുണങ്ങളുള്ളതാണ്. വൈറ്റും അത് ഔഷധ ഗുണങ്ങളുള്ളതാണ്. പക്ഷെ നമുക്ക് ഈ വയലറ്റ് കളറാണ് വയറ് കുറയാൻ, അതുപോലെ തന്നെ ഷുഗർ പേഷ്യൻസിന്, പിന്നെ BP അതിനൊക്കെ നല്ലതാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കിട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വിത്ത് കിട്ടുന്ന വെച്ചാൽ എന്തായാലും വീട്ടിലൊന്ന് മുളപ്പിക്കാൻ നോക്കാം കേട്ടോ. നമ്മളുടെ മുടി കൊഴിച്ചിലിന്, അതുപോലെ തന്നെ നമുക്ക് മറവി, ഓർമ്മശക്തി, അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും അറിയില്ല, എന്നാലും ഞാൻ അറിയുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നുള്ളൂ.
ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.